തന്നെ ഏറെ നിർണായകമായ മൂന്നാമത്തെ കേസിലെ അതിജീവിതയുടെ ശബ്ദ സന്ദേശം അത് ന്യൂസ് എയ്റ്റീൻ പുറത്തുവിടുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ മൂന്നാം ബലാത്സംഗ കേസിലെ അതിജീവിതയുടെ ശബ്ദ സന്ദേശമാണ് ഞങ്ങളിപ്പോൾ പുറത്തുവിടുന്നത്. രാഹുലിന്റെ സുഹൃത്ത് ഫെനി നൈനാന്റെ ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞ അതിജീവിത ഫെനി ചാറ്റ് പുറത്തുവിട്ടത് തന്നെ അധിക്ഷേപിക്കാനും ഇനിയും പരാതിക്കാർ വരുന്നത് തടയാനുമാണെന്ന് ശബ്ദ സന്ദേശത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. തലയും വാലുമില്ലാത്ത ചാറ്റുകളാണ് ഫെനി പുറത്തുവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ പരിചയപ്പെട്ട ഫെനിയുമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ വരെയായിരുന്നു തനിക്ക് അടുത്ത സൗഹൃദമുണ്ടായിരുന്നത് എന്ന് അതിജീവിത പറയുന്നു. രാഹുൽ അങ്ങേയറ്റം സ്ട്രെസ്സും ട്രോമയും തന്നതിന്റെ ഫലമായി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലാണ് തനിക്ക് മിസ്കാരേജ് സംഭവിച്ചത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ ആരോപണങ്ങൾ വന്നു തുടങ്ങിയപ്പോൾ രാഹുലുമായി വിശദമായി സംസാരിക്കാനാണ് മൂന്ന് നാല് മണിക്കൂർ സമയം വേണമെന്ന് ആവശ്യപ്പെട്ടത്. അതല്ലാതെ വീണ്ടും രാഹുലുമായുള്ള ശാരീരിക ബന്ധത്തിനല്ല. പരാതി നേരത്തെ കൊടുത്തിരുന്നുവെങ്കിൽ മറ്റ് രണ്ട് പെൺകുട്ടികൾക്ക് ഈ അനുഭവം ഉണ്ടാവുമായിരുന്നില്ല. ഇതൊന്നും കണ്ട് താൻ പേടിക്കില്ല എന്നും സൈബർ ആക്രമണം ഉണ്ടാകുമെന്ന് അറിഞ്ഞു തന്നെയാണ് പരാതി നൽകിയതെന്നുമാണ് ശബ്ദ സന്ദേശത്തിൽ അതിജീവിത വ്യക്തമാക്കുന്നത്. ആദ്യം ആ ന്യൂസ് എയ്റ്റീൻ പുറത്തുവിടുന്ന ശബ്ദ സന്ദേശത്തിലേക്ക്.
രാഹുൽ എനിക്കിത് പോകണം, അവിടെ പോകണം, ഇവിടെ പോകണം എന്നൊക്കെ പറഞ്ഞ ആൾ ഇറങ്ങി ഓടുന്നൊരു സ്വഭാവം കൂടിയുണ്ട്. അപ്പൊ നിങ്ങളെ ചാറ്റ് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇറങ്ങി ഓടാൻ പറ്റില്ല, എനിക്ക് ഇത്ര സമയം വേണമെന്ന് ഞാൻ പറയുന്നുണ്ട്, എനിക്ക് സേഫ് ആയിട്ടൊരു സ്ഥലം വേണമെന്ന് പറയുന്നുണ്ട്. പിന്നെ രാഹുലിനെ കാണാൻ വരും എന്ന് പറയുമ്പോൾ ഞാൻ രാഹുലിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ ആരെയെങ്കിലും കൊണ്ടുവരും, രാഹുലിൻ്റെ സൈഡിൽ നിന്ന് രാഹുലിൻ്റെ അമ്മയോ ചേച്ചിയോ കുറച്ച് ഫ്രണ്ട്സിൻ്റെ പേരുണ്ട്, അത്രയും ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫെനി എങ്കിൽ ഫെനി ആരെയെങ്കിലും കൊണ്ടുപോകാം. ഫെനി ആണെങ്കിൽ ഞാൻ അത്രയും കംഫർട്ടബിൾ ആണ്, എനിക്ക് നിന്നെ തീരെ വിശ്വാസമില്ല എന്ന് ഞാൻ രാഹുലിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ഇതേ കാര്യം ഞാൻ ഫെനിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഫെനി ഞാൻ ഒറ്റയ്ക്കല്ല വരുന്നത്, ഞാൻ വരുമ്പോൾ എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് എൻ്റെ കൂടെ കാണും, അപ്പൊ രാഹുലിൻ്റെ കൂടെ നീ വരണം, നീ വരുന്നതാണ് എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത്, പിന്നെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ, എനിക്ക് നിന്നെ ഒന്ന് കാണുകയും കൂടി ചെയ്യാലോ എന്ന് ഞാൻ ഫെനിയുടെ അടുത്ത് പറയുന്നുണ്ട്. പിന്നീട് ഞാൻ ഈ സേഫ് പ്ലേസ് വേണമെന്ന് പറയുന്നുണ്ട് ഇവരായിട്ട്. അതൊക്കെയാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. ഈ തലയും വാലും ഇല്ലാത്ത കുറച്ച് ചാറ്റുകൾ മാത്രം പുറത്ത് വിട്ട് എന്നെ പീഡിപ്പിച്ച ഒരാളെ വീണ്ടും എനിക്ക് മൂന്നാല് മണിക്കൂർ കാണണം എന്ന് പറയുമ്പം എന്നെ സ്ലട്ട് ഷെയിം ചെയ്യണം എന്നൊരു ഉദ്ദേശത്തോടുകൂടെ മാത്രമാണ് അത് പുറത്തു വിട്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. മൂന്നാല് മണിക്കൂർ കാണുമെന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം എനിക്കെല്ലാ കാര്യങ്ങളും ഒന്ന് സമാധാനത്തോടെ ഇരുന്ന് സംസാരിച്ച് I need closure, അത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. സേഫ് ആയിട്ടുള്ള സ്ഥലം വേണമെന്നാണ് ഞാൻ പറയുന്നത്. അത് ഓഫീസ് പറ്റത്തില്ല എന്ന് പറഞ്ഞ് കൃത്യമായിട്ട് ഞാൻ കാരണം പറയുന്നുണ്ട്, ഇന്ന കാരണം കൊണ്ടാണ് ഓഫീസ് പറ്റത്തില്ല എന്ന് പറയുന്നത്. മറ്റെവിടെയായാലും എനിക്ക് കുഴപ്പമില്ല, രാത്രിയായാലും പകലായാലും കുഴപ്പമില്ല, because ഞാൻ ഒറ്റയ്ക്കല്ല പോകുന്നത്, എൻ്റെ കൂടെ ആൾക്കാരുണ്ട്, അവിടുന്ന് ആൾക്കാരെ വരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ മൂന്നാല് മണിക്കൂറിൽ എനിക്ക് വീണ്ടും രാഹുലിനോട് ഫിസിക്കൽ കോണ്ടാക്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ പോകുന്നത് പോലും.
പിന്നീട് ഇവരിതിങ്ങനെ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി എനിക്ക് മനസ്സിലായി ഇവരിത് ഒഴിവാക്കുവാണ്. പറഞ്ഞിട്ട് ചെല്ലുവാണെങ്കിൽ രാഹുൽ മുങ്ങും എന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് രാഹുലിനോട് പറയാതെയാണ് ഞാൻ പാലക്കാട് ചെല്ലുന്നത്. അപ്പൊ പാലക്കാട് ചെന്നപ്പോൾ രാഹുൽ ചെയ്തത്, ആള് എന്നെ കോൾ എടുക്കാതെ രാഹുലിന്റെ സ്റ്റാഫിനെ കൊണ്ട്, ഫസലുണ്ട്, ആലിവിനുണ്ട്, അവരെ കൊണ്ട് ഇങ്ങനെ മാറി മാറി സംസാരിപ്പിച്ച്, ചേച്ചി ഇവിടുത്തെ സാഹചര്യം ഇങ്ങനെയാണ്, രാഹുലേട്ടന് സംസാരിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾ കർണാടകയിലാണ്, മാത്തൂരാണ്, ഞങ്ങളുടെ അവസ്ഥ ചേച്ചി ചേച്ചിയുടെ അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങളുടെ അവസ്ഥ ഞങ്ങൾ ചേച്ചി ഒന്ന് മനസ്സിലാക്കണം എന്ന് പറഞ്ഞ് രാവിലെ തൊട്ട് രാത്രി വരെ എന്നെ പാലക്കാട് തന്നെ ഇട്ട് ഞാൻ കറങ്ങുമായിരുന്നു. ഇവര് പറയുന്നതനുസരിച്ച്, ചേച്ചി ഞങ്ങളിപ്പോ ടൗണിൽ വരും, ഞങ്ങൾ അവിടെ വരും, ഞങ്ങൾ ഇവിടെ വരും എന്ന് പറയുമ്പോൾ ഞങ്ങൾ ആ ലൊക്കേഷനിലോട്ട് പോകും. അങ്ങനെ രാഹുൽ എനിക്ക് കാണാൻ പറ്റിയില്ല. നെക്സ്റ്റ് ഡേ രാഹുൽ എനിക്ക് മനസ്സിലായി രാഹുൽ എനിക്ക് ക്ലാരിറ്റി തരാൻ രാഹുലിന് ഉദ്ദേശമില്ല, ക്ലോഷർ തരാൻ ഉദ്ദേശമില്ല, എന്നെ വീണ്ടും ഇങ്ങനെ വട്ടം കറക്കിക്കൊണ്ടിരിക്കുവാണ്, ഇതാണ് ഇയാളുടെ ഉദ്ദേശം എന്ന് എനിക്ക് മനസ്സിലായത്. ഞാൻ രാഹുലിനോട് പറഞ്ഞു, രാഹുലെ എനിക്ക് കൃത്യം ക്ലാരിറ്റി കിട്ടില്ല, ഞാൻ പറഞ്ഞുകൊണ്ട് തന്നെ പിന്നെ പറഞ്ഞു ഞാൻ റെസ്പോണ്ട് ചെയ്യും, ഞാൻ നടന്ന കാര്യങ്ങളെല്ലാം ഞാൻ തുറന്നു പറയുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് രാഹുൽ എന്നെ വീണ്ടും, രാഹുൽ ഭീഷണി രാഹുലിന്റെ സ്ഥിരം പരിപാടിയാണ്. രാഹുൽ, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, വീണ്ടും വീണ്ടും എങ്ങനെയാണ് ഇത്രയും ട്രോമ തരുന്ന ഒരാളുടെ അടുത്തോട്ട് നമ്മൾ വീണ്ടും എത്തുന്നതിന്. നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ ട്രോമ ബോണ്ട് എന്താണെന്ന് അറിയണം, ഒരു നാർസിസിസ്റ്റ് എന്താണെന്ന് അറിയണം. നമ്മൾ ഒരു മനുഷ്യനുണ്ടാകുന്ന ഒരു ട്രോമ കഴിയുമ്പോൾ ഒരു മനുഷ്യനുണ്ടാകുന്ന ഒരു ഇമോഷണൽ പ്രശ്നങ്ങളും മെന്റൽ ഹെൽത്ത് ഇഷ്യൂസൊക്കെ എല്ലാവരും മനസ്സിലാക്കണം. അതിൻ്റെ കൂടെ ഒരു ഭീഷണി കൂടെ ആയി കഴിയുമ്പോൾ നമുക്കത് ഭീഷണിയാണോ സ്നേഹമാണോ എന്ന് പോലും മനസ്സിലാകാതെയാണ് നമ്മളെ ഇമോഷണലി മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളെ ഈ രാഹുൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങളുണ്ട് ഇതിന് പുറകിൽ. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള സംസാരമാണ് ഈ ഒരു ഒരു ഐഡിയയും കിട്ടാതെ തലയും വാലുമില്ലാതെ ഫെനിനേനെ പുറത്തു വിട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒത്തിരി ആലോചിച്ച് ഇതിൽ ഞാനിങ്ങനെ ഒരു കാര്യമായിട്ട് മുന്നോട്ട് വരുമ്പം എന്നെ ഇത്ര വ്യക്തി ചെയ്യപ്പെടും, സംശയമുണ്ടാകും, മാരീഡ് ആയിട്ടുള്ള ഒരു സ്ത്രീ ആയതുകൊണ്ട് ഇതെല്ലാം ഇതിനപ്പുറം കേൾക്കും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് വന്നത്. ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഞാൻ നേരത്തെ റെസ്പോണ്ട് ചെയ്യുമായിരുന്നെങ്കിൽ എനിക്ക് മുന്നേ വന്ന രണ്ട് കുട്ടികൾക്കും ഈ അവസ്ഥ ഉണ്ടാവത്തില്ല എന്ന്. അപ്പൊ ഞാൻ ഇതൊന്നും കണ്ട് പേടിക്കില്ല എന്ന് ഞാൻ ഫെനിയെ ഞാൻ ഒത്തിരി സ്നേഹത്തോടെ അറിയിക്കുകയാണ്.
ഇന്നലെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ സന്തത സഹചാരിയും ഏറ്റവും അടുത്ത സുഹൃത്തുമായ ഫെനി നൈനാൻ ഈ അതിജീവിതയുമായി ബന്ധപ്പെട്ട ചില ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ പുറത്തുവിട്ടത്. അതുമായി ബന്ധപ്പെട്ട ഫെനി നൈനാനെതിരെ ഇന്നലെ കേസെടുക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണിപ്പോൾ ഈ അതിജീവിതയുടെ ഏറെ നിർണായകമായ ശബ്ദ സന്ദേശം ന്യൂസ് എയ്റ്റീൻ പുറത്തുവിടുന്നത്. അതിൽ വളരെ കൃത്യമായി ആ അതിജീവിത പറയുന്നു, ഫെനിയോട് സ്നേഹത്തോടെ പറയുന്നു, ഞാൻ ഇതൊന്നും കണ്ട് പേടിക്കില്ല എന്ന്. അതിന്റെ അർത്ഥം അത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, അതിജീവിത സധൈര്യം മുന്നോട്ടെന്ന്. അങ്ങനെ തന്നെയല്ലേ ഡാൻ?
തീർച്ചയായിട്ടും. അതായത് കഴിഞ്ഞ ദിവസമാണ് ഫെനി നൈനാൻ ഇത്തരത്തിൽ ഉള്ള ഒരു സ്ക്രീൻഷോട്ടുകൾ പുറത്തുവിട്ടുകൊണ്ട് അതിജീവി അതിജീവിതയ്ക്ക് നേരെ വലിയ തരത്തിൽ സൈബർ അറ്റാക്കിന് വഴിവെക്കുന്ന തരത്തിലുള്ള ചില സന്ദേശങ്ങൾ സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചത്. ഫെനി നൈനാൻ സമൂഹ മാധ്യമത്തിൽ ഇത് പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ രാഹുൽ അനുകൂല സൈബർ പേജുകളിൽ വലിയ തരത്തിൽ ഈ സ്ക്രീൻഷോട്ടുകൾ പ്രചരിച്ചു. ഈ പരാതിക്കാരി രാഹുലിനെ വീണ്ടും കാണണമെന്ന് ആവശ്യപ്പെട്ടത് വീണ്ടും ഒരു ഫിസിക്കൽ ഇന്റിമസിക്ക് വേണ്ടിയിട്ടാണ് എന്ന തരത്തിലുള്ള വലിയ അധിക്ഷേപ പരാമർശങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്. ഒരിക്കൽ പീഡനത്തിന് ഇരയായ വ്യക്തി പിന്നെ എന്തിനാണ് വീണ്ടും മൂന്ന് നാല് മണിക്കൂർ രാഹുലിനെ കാണണമെന്ന് ആവശ്യപ്പെടുന്നത് എന്ന തരത്തിലുള്ള അധിക്ഷേപ പരാമർശങ്ങളായിരുന്നു സൈബർ ഇടങ്ങളിൽ നിറഞ്ഞത്. പക്ഷേ അവിടെ കൃത്യമായി വ്യക്തത വരുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ പരാതിക്കാരി രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് കഴിഞ്ഞ നവംബർ അവസാനം വരെ ഫെനി നൈനാനുമായി വളരെ അടുത്ത സൗഹൃദം താൻ കാത്തു സൂക്ഷിച്ചിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിലാണ് രാഹുലുമായി ബന്ധപ്പെട്ട ഈ വിവാദങ്ങൾ തുടങ്ങുന്നത്. അപ്പോൾ അതിൽ വ്യക്തത തേടിയാണ് രാഹുലിനെ താൻ പലതവണ ഫോണിൽ ബന്ധപ്പെട്ടത്. അപ്പോൾ തനിക്കെതിരെ രാഷ്ട്രീയ ഗൂഢാലോചന നടക്കുകയാണ് എന്ന് വ്യക്തമാക്കിയിരുന്നു. അതിന്റെ തെളിവുകൾ തന്റെ കൈവശമുണ്ട് എന്ന് രാഹുൽ പറഞ്ഞു. അങ്ങനെയാണ് നാട്ടിൽ വന്നാൽ താനത് കാണിച്ചു തരാമെന്ന് പറയുന്നത്. ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ യുവതി അന്വേഷണ സംഘത്തിന് ഇമെയിലായി അയച്ച പരാതിയിൽ വളരെ കൃത്യമായി തന്നെ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം തന്റെ അമ്മയോടൊപ്പം രാഹുലിനെ നേരിട്ട് കാണാം എന്ന താല്പര്യമാണ് ഫെനി നൈനാനെ അറിയിച്ചതെന്നും ഈ യുവതി പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെയാണ് കഴിഞ്ഞ നവംബർ മാസത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ നേരിൽ കാണാനായി യുവതി നാട്ടിലേക്ക് എത്തുന്നത്. പക്ഷേ രാഹുലിനെ അവർക്ക് നേരിൽ കാണാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു. പലതവണ ഫോണിൽ ബന്ധപ്പെട്ടു, സഹായികളെ ബന്ധപ്പെട്ടു, ഫെനി നൈനാനെ ബന്ധപ്പെട്ടു. പക്ഷേ രാഹുലിലേക്ക് എത്താൻ കഴിയാത്ത ഒരു സാഹചര്യം. അക്ഷരാർത്ഥത്തിൽ അപ്പോഴാണ് താനിങ്ങനെ ഒരു ചതിക്കപ്പെട്ട നിലയിലേക്ക് എത്തിയത് എന്ന കാര്യം ആ പരാതിയിൽ തന്നെ ആ യുവതി കൃത്യമായി പങ്കുവെക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ഒരിക്കൽ പീഡനത്തിനിരയായ വ്യക്തി പിന്നെ എന്തിനാണ് ആ പീഡിപ്പിച്ചു എന്ന് പറയുന്നയാളെ നേരിൽ കാണാനായി നാല് മണിക്കൂർ സ്വകാര്യമായി കാണണമെന്ന് പറയുന്നത് എന്ന തരത്തിൽ ഈ സ്ക്രീൻഷോട്ടുകൾ പ്രചരിച്ചു തുടങ്ങിയത്. അതുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസം സൈബർ ക്രൈം പോലീസ് ഫെനി നൈനാനെതിരെ കേസെടുത്തിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഏതാണ്ടൊരു പതിനേഴ് മിനിറ്റ് ദൈർഘ്യമുള്ള ശബ്ദ സംഭാഷണമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതിന്റെ ഏറ്റവും പ്രസക്തമായ ഭാഗങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഈ യുവതിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താനുള്ള നീക്കം പ്രത്യേക അന്വേഷണ സംഘം വളരെ ദ്രുതഗതിയിൽ തന്നെ മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. ഹൈക്കോടതിയുടെ അനുമതിയോടെ കോൺസുലേറ്റ് ഉദ്യോഗസ്ഥർ മുഖേന രഹസ്യമൊഴി രേഖപ്പെടുത്താനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന വിവരമാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. എന്തായാലും ഈ സൈബർ അധിക്ഷേപം എത്ര തന്നെ തനിക്കെതിരെ ഉണ്ടായാലും ഈ പരാതിയിൽ നിന്ന് തന്നെ പിന്തിരിപ്പിക്കാനാവില്ല എന്ന് കൂടി യുവതി പറഞ്ഞു വെക്കുന്നുണ്ട്. അതോടൊപ്പം ഇനിയും പരാതിയുമായി രംഗത്തെത്താൻ സാധ്യതയുള്ളവരുടെ വായടപ്പിക്കാനുള്ള, അവരെ ഈ പരാതി നൽകുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള നീക്കമാണ് ബോധപൂർവം നടക്കുന്നത് എന്ന ആക്ഷേപമാണ് ഈ പരാതിക്കാരി മുമ്പോട്ട് വെക്കുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു ശബ്ദ സന്ദേശം കൂടി പുറത്തു വരുന്ന സാഹചര്യത്തിൽ അന്വേഷണ സംഘം ഏത് തരത്തിലായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട തുടർ നീക്കങ്ങളിലേക്ക് കടക്കുക എന്നതാണ് അറിയാനുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ
തീർച്ചയായും ഡാൻ, ഈ കേസുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം അർദ്ധരാത്രിയോടുകൂടിയാണ് Rahul Mamkootathil M L A police arrest ചെയ്തത്. അതുമായി ബന്ധപ്പെട്ട് പല സംഭവ വികാസങ്ങൾ നടക്കുന്നത് അവിടെ നിൽക്കട്ടെ. ഇതിൽ പ്രധാനമായും ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്, പ്രത്യേകിച്ചും ഇപ്പോൾ ഈ അതിജീവിതയുടെ ശബ്ദ സന്ദേശം ഡാൻ അടക്കം നമ്മൾ ന്യൂസ് എയ്റ്റീൻ പുറത്തുവിടുന്ന ഈ സാഹചര്യത്തിൽ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടത്, ഈ കേസുമായി ബന്ധപ്പെട്ട കൃത്യമായ ക്രെഡിബിലിറ്റി മനസ്സിലായതിനു ശേഷമാണ് അന്വേഷണ സംഘം രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തത് എന്ന് തന്നെയല്ലേ? അതായത് അതിജീവിത കൃത്യമായ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ഇതിനകം കൈമാറി എന്ന് മനസ്സിലാക്കാം അല്ലേ?
അതായത് രാഹുൽ മാങ്കൂട്ടത്തിലും അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരും ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് രാഹുലിനെതിരെ രാഷ്ട്രീയമായ ഒരു ഗൂഢാലോചന നടന്നു, രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കാനുള്ള ഒരു ഗൂഢാലോചന സർക്കാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ കേന്ദ്രീകരിച്ച് നടന്നുവെന്നാണ്. പക്ഷേ അവിടെ കൃത്യമായി തന്നെ അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ട ചില വിവരങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പാർട്ടി നേതൃത്വത്തിന്, കോൺഗ്രസ് പാർട്ടി നേതൃത്വത്തിന് രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ചില സൂചനകൾ ലഭിച്ചിരുന്നു. ആ സൂചനകളുടെ അടിസ്ഥാനത്തിൽ രാഹുലിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളുടെ നിജസ്ഥിതി എന്ത് എന്ന് പാർട്ടിക്ക് ബോധ്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഒരു വശത്ത് ഇത് ഗൂഢാലോചനയെന്ന് ആവർത്തിക്കുമ്പോഴും പാർട്ടി രാഹുലിനെതിരെ കടുത്ത നിലപാടിലേക്ക് പോകാൻ ഒരുപക്ഷെ സമീപകാലത്തൊന്നും ഇങ്ങനെ ഒരു നടപടി കോൺഗ്രസ് പാർട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട മുഖമായിരുന്ന നേതാവിനെതിരെ ഉണ്ടായിട്ടില്ല. കാരണം ഈ പരാതികളുടെ, ഈ ആക്ഷേപങ്ങളുടെ ഗൗരവം എത്ര കണ്ട് ആണ് എന്ന ബോധ്യം കോൺഗ്രസ് നേതൃത്വത്തിനുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ രാഷ്ട്രീയ ഗൂഢാലോചന എന്ന് രാഹുൽ ഒരു വശത്ത് പറയുമ്പോൾ പിന്നെ എന്തിനും പാർട്ടി രാഹുലിനെതിരെ നടപടിയെടുത്തു എന്നൊരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. അവിടെയാണ് ഈ പരാതിയുമായി ബന്ധപ്പെട്ട പരാതിയുടെ ഗൗരവം, അതിന്റെ സത്യാവസ്ഥ, അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഇത് കൃത്യമായി ശേഖരിച്ചതിന് ശേഷമാണ് പ്രത്യേക അന്വേഷണ സംഘം രാഹുൽ മാങ്കൂട്ടത്തിനെ കസ്റ്റഡിയിലെടുക്കുന്ന ഒരു കടുത്ത നീക്കത്തിലേക്ക് കടന്നത് എന്ന് ഉറപ്പാക്കാവുന്ന വിവരങ്ങളാണ്.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.